ഇരിഞ്ഞാലക്കുടയിലെ റെയിൽവേ സ്റ്റേഷനെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി പ്രക്ഷോഭങ്ങളൊക്കെ തന്നെ നേരത്തെ നടക്കുകയും റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയെടുക്കുവാനുള്ള എല്ലാ പഴയകാല പ്രവർത്തകരുടെ ഫലമായിട്ട് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ അത് മാളയുടെ ഭാഗം കൂടിയായിരുന്നു. മാള, കൊടകര, ചാലക്കുടി, ഇരിഞ്ഞാലക്കുട മണ്ഡലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ കൂടിയായിരുന്നു അന്ന് രൂപകൽപ്പന ചെയ്തിരുന്നത്.
കല്ലറ്റുങ്കരയിലുള്ള ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ സമഗ്ര വികസ വികസനത്തിനായി
അന്ന് എം എൽ എ ആയിരുന്ന എൻ്റെ അച്ഛൻ അഡ്വക്കേറ്റ് കെ രാജൻ അന്ന് ആ സമരമൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
യാതൊരു ഉപേക്ഷയും കൂടാതെ, ഭേദചിന്തയില്ലാതെ
തീർച്ചയായിട്ടും ഇന്ന് നടക്കുന്ന ഈ സമരങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഇരിഞ്ഞാലക്കുട ഭാഗമായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇത് മാളയ്ക്കും കൂടുതൽ ഗുണകരമാകുന്ന ഒന്ന് തന്നെയാണ് എന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്.
റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെ.
അതുകൊണ്ട് തന്നെ കൊണ്ട് സമരത്തിന്റെ മുന്നണിയോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കൂടി സന്നദ്ധമാണ് എന്ന് പൂർണ്ണമായിട്ടുള്ള പിന്തുണയുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.